തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള സമയപരിധി സമാപിച്ചു. അവസാന ദിനമായ വെള്ളിയാഴ്ച കാസർഗോഡ് ജില്ലയിലെ വിവിധ മുന്നണികളുടെ എല്ലാ സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കളക്ട്രേറ്റ് ഉൾപ്പെടെയുള്ള ഓഫീസുകളിൽ വരണാധികാരികൾക്ക് മുൻപാകെ സ്ഥാനാർത്ഥികൾ കൂട്ടമായെത്തിയത് വലിയ തിരക്കിന് കാരണമായി. നാളെയാണ് പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കുക. പത്രിക പിൻവലിക്കുവാനുള്ള സമയപരിധി തീരുന്നത് നവംബർ ഇരുപത്തിനാലിന് തിങ്കളാഴ്ചയാണ്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള സമയപരിധി അവസാനിച്ചു. ഇന്ന് മൂന്ന് മണിവരെയായിരുന്നു പത്രിക സമർപ്പിക്കുവാനുള്ള അവസരം. ജില്ലാ പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന എൻ ഡി എ സ്ഥാനാർത്ഥികൾ കാസർഗോഡ് കളക്ട്രേറ്റിനു മുന്നിൽ പ്രകടനമായെത്തി പത്രിക സമർപ്പിച്ചു.
ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
മുതിർന്ന നേതാക്കളായ വി രവീന്ദ്രൻ, സതീഷ് ചന്ദ്ര ഭണ്ഡാരി, മേഖലാ president advocate K Srikanth, B J P ജില്ലാ president Ashwini M L, general secretary N Baburaj, Sukumaran Kalikkadavu, S T Morcha ജില്ലാ പ്രസിഡന്റ് നാരായണ നായിക് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ സ്ഥാനാർത്ഥികളെ അനുഗമിച്ചു. പ്രകടനത്തോടെ എത്തി യു ഡി എഫ് സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. S D P I, N C P സ്ഥാനാർത്ഥികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പത്രിക നൽകി. അവസാന ദിനമായതിനാൽ തന്നെ കളക്ടറേറ്റ് ഉൾപ്പെടെയുള്ള ഓഫീസുകളിൽ വരണാധികാരികൾക്ക് മുൻപാകെ വിവിധ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ കൂട്ടമായെത്തിയത് വലിയ തിരക്കിനാണ് കാരണമായത്. പത്രികാ സമർപ്പണം പൂർത്തിയാകുന്നതോടെ മത്സരചിത്രം തെളിയും. ശനിയാഴ്ചയാണ് സൂക്ഷ്മ പരിശോധന. പത്രിക പിൻവലിക്കുവാനുള്ള സമയപരിധി തീരുന്നത് തിങ്കളാഴ്ചയാണ്. ഇതോടെ വീറും വാശിയും നിറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് രാഷ്ട്രീയ കേരളം പ്രവേശിക്കും. കാസർഗോഡ് പലയിടത്തും മുന്നണികൾക്ക് ഭീഷണിയായി വിമതർ രംഗത്തുണ്ട്. വിമതരെയും അസന്തുഷ്ടരെയും അനുനയിപ്പിക്കുവാൻ പതിനെട്ടടവും പയറ്റുന്ന തിരക്കിലാണ് പാർട്ടികൾ. ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്ക് ഭീഷണിയാകുന്ന വിമതരുടെയും സ്വതന്ത്രരുടെയും പത്രിക പിൻവലിപ്പിക്കുവാൻ അണിയറ ശ്രമങ്ങൾ സജീവമാണ്. News bureau, Kasaragod.